പ്രിയ സഹോദരരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു രാജാവ് ഒരിക്കൽ കൂടി എന്നെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ആത്മീയ യാത്ര പഠന ആ, പരിപാടിയായിരുന്നു. ആ, ചില കാര്യങ്ങൾ ആത്മീയമായിട്ട് പഠിക്കാനും ചില വ്യക്തികളെ കണ്ടെത്താനും ചില വ്യക്തികളെ കണ്ടെത്തി ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് യാത്രയിലായിരുന്നു. ഇന്നലെ ഇന്ന് തിരിച്ചു വന്നു. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ഇടുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്ലാസ് നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ ഇന്നൊരു അറിയിപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. ക്രിസ്മസ് ഈ മാസത്തിലെ നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് ഈ ലോകത്തിൽ ഈ കേരളത്തിൽ വെച്ച് ഏറ്റവും മഹത്തരമായ ഒരു ധ്യാന ക്ലാസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അത് എൻ്റെ വീട്ടിലാണ് ധ്യാനം നടക്കുന്നത്. ധ്യാനത്തോടനുബന്ധിച്ച് ക്രിസ്മസിന് മുമ്പായിട്ട്, ആ, ക്രിസ്മസ് വ്യാഴാഴ്ചയാണല്ലോ, അതിനു മുമ്പായിട്ട് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ എൻ്റെ വീട്ടിൽ ധ്യാനമുണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ള ഏതൊരു വ്യക്തിക്കും ധ്യാനത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. പ്രത്യേകിച്ചും കുട്ടികൾ ധ്യാനത്തോടനു ആ, ക്രിസ്മസ് അവധിയോടനുബന്ധിച്ച് ഭവനത്തിലായിരിക്കുന്ന കുട്ടികൾ ക്രിസ്മസിൻ്റെ ഒരുക്കത്തിനായിട്ട് ആ, നിങ്ങൾക്ക് എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ക്ലാസ്, ഇന്നുവരെ ആരും എടുക്കാത്ത ക്ലാസ്സുകളെക്കുറിച്ച്, നിങ്ങളുടെ രഹസ്യങ്ങൾ, വെളിപ്പെടുത്തലുകൾ, ആരും പറഞ്ഞും പറഞ്ഞും തന്നിട്ടില്ലാത്ത ജ്ഞാനത്തിൻ്റെ വരം വരം ഉപയോഗിച്ചുള്ള ക്ലാസ്സുകൾ, ധ്യാന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല മനോഹരമായ കുമ്പസാരത്തെക്കുറിച്ച് ഒരു എളിദാസിൻ്റെ കുമ്പസാരത്തെ ക്ലാസ് കേട്ട് കുട്ടികൾ ഒരുങ്ങി ഒരു കുമ്പസാരം കുമ്പസാരിച്ചാൽ പിന്നെ അവർ ഒരിക്കലും പാപം ചെയ്യാൻ ആ, ഉ- ഉം, ആ, ചിന്തിക്കുക പോലുമില്ല. ഒരു തിന്മ പ്രവൃത്തി ചെയ്യാൻ അവരുടെ കരങ്ങൾ ഉയരുകയില്ല. ആ രീതിയിൽ ഉള്ള കുമ്പസാരത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ജ്ഞാനത്തിന് അവരെ വെച്ച് സ്വർഗത്തിൻ്റെ ഘടന, സ്വർഗമുണ്ടോ ഇല്ലയോ വ്യക്തമായൊരു ധാരണ അവർക്ക് കൊടുക്കാൻ പറ്റും. സ്വർഗത്തെക്കുറിച്ച് വളരെ വ്യക്തമായ കുറിച്ച് അതിൻ്റെ ഘടനാപരമായ ക്ലാസ് കൊടുക്കുന്നതായിരിക്കും. മറ്റൊന്ന്, കർത്താവായ യേശു രണ്ടാമത്തെ വരവിൻ്റെ മുമ്പുള്ള ലക്ഷണങ്ങൾ, മത്തായിയുടെ സുവിശേഷത്തിലും ആ, മർക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങൾ, യേശു ക്രിസ്തു വരാറായോ, യേശു ക്രിസ്തുവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഭൂമിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതിൻ്റെ ആത്മീയ തകർച്ചകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഭൗതിക ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ശാസ്ത്രീയ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ രാഷ്ട്രീയ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രാപഞ്ചിക ലക്ഷ ലക്ഷ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ആകാശ ആ, മേ- മേഖലയിൽ കാണുന്ന ശക്തി, ആകാശത്തിലെ ശക്തി, അതാ ആകാശ ഭാഗത്ത് കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി നിരവധിയായ ചോദ്യങ്ങളെ വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഏത് ചോദ്യത്തിനും എളി എളിദാസൻ്റെ അടുത്തു നിന്ന് നിങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും പ്ലസ് ടു മുതലുള്ള കുട്ടികൾക്ക്, ഒരു അഞ്ചാം ക്ലാസ്സിന് മേലെ പ്ലസ് ടു വരെയുള്ള എല്ലാ കുട്ടികൾക്കും എൻ്റെ ഭവനത്തിൽ വെച്ച് ക്ലാസ് ലഭിക്കുന്നതാണ്. ധ്യാന ക്ലാസ് ഇങ്ങനെ വീട്ടിൽ ധ്യാനം നടക്കുന്നുണ്ട്. ആം, ഇരുപത്തി അഞ്ചാം തീയതിക്കത്തെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ മൂന്ന് ദിവസം മുമ്പ് തിങ്കളും ചൊവ്വായും രണ്ട് ദിവസം വീട്ടിൽ ധ്യാനം നടക്കുന്നു. താല്പര്യമുള്ള കുട്ടികൾക്ക് വരാവുന്നതാണ്. അതിന് ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എൺപത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇത് കഴിയുമെങ്കിൽ നിങ്ങൾ വിളിച്ച് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്തുകൊണ്ട് ധ്യാനത്തിന് വരുന്നു, താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും നല്ല മനോഹരമായൊരു ധ്യാന ക്ലാസ് ഈ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ സമ്മാനമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ബന്ധപ്പെടുക. തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എട്ട് മൂന്ന് ജോസ് ബ്രദർ. ഈ നമ്പറിൽ എല്ലാ താല്പര്യമുള്ള എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇത് ഇതാണ് നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എൺപത്തി മൂന്ന്. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ സംസാരിക്കുക. വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, എന്നെ വിളി നേരി ഫോണിൽ വിളിക്കുന്നവർക്ക് ഞാൻ വഴികൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അവർക്ക് ഫീസൊന്നുമില്ലാതെ തന്നെ ക്ലാ ധ്യാന ക്ലാസ് കൊടുക്കുന്നതായിരിക്കും. അവർക്ക് ഭക്ഷണം ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കും. അവരുടെ അവരിങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നതിനുള്ള വണ്ടിക്കൂലി മുടക്കി അവരിങ്ങോട്ട് വന്നാൽ മതി. അവർക്ക് തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, അതും പ്രശ്നമല്ല. ഭക്ഷണത്തിൻ്റെ പൈസ ഒന്നും മുടക്കണ്ട. ഈ ധ്യാനത്തിൻ്റെ ക്ലാസ് ഞാൻ ഫ്രീ ആയിട്ടാണ് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നത്. കാരണം ഏറ്റവും മഹത്തരമായ ക്ലാസ്സാണ്. നമ്മുടെ ഒരച്ഛന്മാർക്കും ഇതൊന്നും ഈ രീതിയിലുള്ള ക്ലാസ് എടുത്തു തന്ന് നിങ്ങളെ ഒരുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുകയില്ല ആ സമയത്ത്. അത് അത്രമാത്രം ദൈവിക വെളിപ്പെടുത്തുന്ന ക്ലാസ്സുകളും ധ്യാന ക്ലാസ്സുകളുമായിരിക്കും ലഭിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അത് വലിയവർക്കായാലും ഇനി അച്ഛന്മാരോ കന്യാസ്ത്രീകളോ ആർക്ക് വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് ധ്യാനത്തിനായിട്ട് കടന്നു വരാവുന്നതാണ്. അവർക്കൊക്കെ ഇവിടെ കിടക്കാനുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ റിസോർട്ട് സംവിധാനങ്ങളുണ്ട്, ഭക്ഷണ സംവിധാനങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഇവിടെ താമസിച്ച് ധ്യാനം കൂടാനുള്ള സംവിധാനം ഇപ്പോൾ നിലവിൽ എൻ്റെ ഭവനത്തിലുണ്ട്. താല്പര്യമുള്ള എല്ലാ ആർക്ക് ആർക്കും വരാവുന്നതാണ്. അതൊരു അൻപത് പേര് വന്നാലും അതിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കും. ഒരു നൂറ് പേര് വന്നാലും അവർക്കിവിടെ ഇവിടെ ധ്യാനം കൂടാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ധ്യാന ക്ലാസ്സിൻ്റെ ഏറ്റവും ഉദ്ദേശം ഞാൻ ഉദ്ദേശിക്കുന്നത് യുവതി യുവാക്കൾ, അത് ചെറുപ്പക്കാർ, വിവാഹം കഴിച്ചിട്ടുള്ളവരും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളായിട്ടുള്ള ചെറുപ്പക്കാരും, plus two plus two one plus two വരെയുള്ള കുട്ടികൾ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യത്തെ ഡിസംബറിലെ ഈ ക്രിസ്മസോടനുബന്ധിച്ചുള്ള ധ്യാന ക്ലാസ് നിങ്ങൾക്ക് ഒരുക്കുന്നത്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ. ആ ഡേറ്റ് ഞാൻ ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയാം. ക്രിസ്മസിൻ്റെ തലേദിവസം ഇരുപത്തിനാലാം തീയതി, അതിൻ്റെ ഒരു ദിവസം കൂടെ മുമ്പ് ക്ലാസ് തീരണം. വ്യാഴാഴ്ചയാണ് ക്രിസ്മസ് എങ്കിൽ തിങ്കൾ ചൊവ്വ ആ, രണ്ട് ദിവസമാണ് ആ, ധ്യാന ക്ലാസ് നടക്കുന്നത്. ആ, അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന ഞായറാഴ്ച, അത് ആ ഡേറ്റ് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ, ആ ഡേറ്റിനായിട്ട് ഒരുങ്ങി ഒരുങ്ങുക. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വരിക. ക്രിസ്മസിൻ്റെ രണ്ട് ദിവസം, ഞായറാഴ്ച ആ, ഇവിടെ എത്താവുന്നതാണ്. തിങ്കളും ചൊവ്വായും ഇവിടെ താമസിച്ച് ധ്യാനം കൂടാനുള്ള സംവിധാനം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ ആഘോഷത്തോ ആഘോഷത്തോടനുബന്ധിച്ച് എനിക്ക് ജനങ്ങൾക്ക് വേണ്ടി തരാനുള്ള ആ, സമ്മാനം. എൻ്റെ ക്രിസ്മസ് സമ്മാനം ഇതാണ്. ഞാൻ ഫ്രീ ആയിട്ട് ധ്യാനം നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ആ, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഈ ക്ലാസ്സിൽ ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് അതിനുള്ള സൗകര്യം എത്ര കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ദൂരെ നാളുകളും കുട്ടികൾ വന്നാൽ അവർക്ക് ക്ലാസ് കൊടുക്കുന്നതായിരിക്കും. കിടക്കാനുള്ള സംവിധാനം, ഭക്ഷണം ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇങ്ങോട്ടുള്ള വണ്ടിക്കൂലി എടുത്ത് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. ഫോൺ നമ്പറിൽ വിളിക്കുക. അവർക്ക് ആ വര- വരാൻ ആൽ- താല്പര്യപ്പെടുന്നവർക്ക് ഞാൻ വഴി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആ, ആ, അഞ്ച് വർഷം തീരുകയും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്യുന്ന ഈ വലിയ ഒരു സംഭവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പുള്ള പശ്ചാത്തലം ഒരുങ്ങുവാണ് ലോകത്ത്. അതിൻ്റെ എല്ലാവിധ ലക്ഷണങ്ങളും നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ യഹൂദന്മാരെ തേടിപ്പിടിച്ച് കൊല്ലുന്നു, ആ, അത് വലിയ സംഭവമായിട്ട് ലോകത്ത് കാണുന്നു. ആ, അതുപോലെ തന്നെ അവ- വിദേശ രാജ്യങ്ങളിൽ ജോലി അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, അവിടെ വലിയ കലാപങ്ങൾ നടക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സമാധാനം സന്തോഷം നഷ്ടപ്പെടുന്നു. ദമ്പതികളുടെ വിശ്വാസവും വിശുദ്ധി നഷ്ടപ്പെടുന്നു. ആ, ഭോഗാസക്തിയിലേക്ക് മനുഷ്യൻ്റെ ആത്മശരീരങ്ങൾ കൂപ്പുകുത്തുന്നു. വിശ്വാസവും വിശുദ്ധിയും നഷ്ടപ്പെടുന്നു. വിശുദ്ധിയെ നിലനിർത്താൻ ആർക്കും താല്പര്യമില്ല. എന്താണ് വിശുദ്ധി എന്ന് ആർക്കും അറിയില്ല. ആ വിശുദ്ധിയെ പ്രാപിക്കേണ്ടത് എങ്ങനെയാണെന്നും നിലനിർത്ത എന്താ നിലനിർത്തേണ്ടത് എങ്ങനെയാണെന്നും ആ വിശുദ്ധിയിൽ നിന്നും വളരേണ്ടത് എങ്ങനെയാണെന്നും കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി ഒരു രണ്ട് കവിളെങ്കിലും രണ്ട് വാക്കെങ്കിലും പറയുവാൻ, രണ്ട് വചനമെങ്കിലും പറയുവാൻ ആ, നമുക്ക് അറിയാമോ എന്നും അതിന് ചങ്കൂറ്റം ധൈര്യമുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ആ, അത് പകർന്നു കൊടുത്തുകൊണ്ട് അവരെ അതിന് ഒരുക്കാനും ഒക്കെയായിട്ട് ആ, ഉള്ള ധ്യാന ക്ലാസ്സുകളാണ് ഈ പ്രാവശ്യം ഞാൻ എടുക്കുന്നത്. ആ, എൻ്റെ അടുത്ത് വന്ന് ധ്യാനം കൂടുന്ന കുട്ടികൾക്ക് കുട്ടികളെ ഒരു അപ്പസ്തോലനെ പോലെ ഒരു ശക്തനും ധീരനുമായ ആത്മീയ വരങ്ങളുള്ള അല്ലെങ്കിൽ ആത്മീയ കൃപകളുള്ള ആത്മീയ ശക്തിയുള്ള ആത്മീയ വചനത്തിൻ്റെ ആ, ജ്ഞാനമുള്ള കുട്ടികളാക്കി മാറ്റുന്നതായിരിക്കും ഈ പ്രാവശ്യം. കാരണം അത്ര ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ് എളിദാസ് കൂടെ ദൈവത്തിൻ്റെ ആ, ആത്മാവ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് താല്പര്യമുള്ള കുട്ടികളൊക്കെ ഉടൻ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ആ, നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. നമ്പർ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ, ഈ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് എന്നോട് കൊ- വിളിച്ചുകൊണ്ട് ഉടൻ തന്നെ ബുക്ക് ചെയ്യാം. അതിനായി ഇപ്രാവശ്യത്തെ ഈ ക്രിസ്മസ് ഏ, എളിയ ബ്രദറിൻ്റെ ഈ ആ, ബ്രദറിൻ്റെ വീട്ടിലെ ഒരു രണ്ട് ദിവസം ധ്യാനം കൂടാൻ വേണ്ടി നിങ്ങളൊരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് മാറും. നിങ്ങൾക്ക് താല്പര്യമുള്ള എത്ര എത്രയും പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്യാം.
സർവശക്തനായ ഈശോ നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനായി നമ്മെ ഓരോരുത്തരെയും യേശുവിൻ്റെ മഹത്വം നമ്മൾ നിറയുവാൻ, മറ്റുള്ളവർക്ക് യേശുവിനെ പങ്കുവെച്ചു കൊടുക്കാൻ, ഈ ലോകത്ത് ജീവിച്ചിരുന്ന യേശുവിൻ്റെ രണ്ട് വചനം പറഞ്ഞ് മറ്റുള്ളവർ ഒരുക്കാൻ കഴിയുന്ന ആ മഹത്തായ സത്യത്തിനപ്പുറത്തേക്ക് ഈ ലോകത്ത് എന്താണ് നമുക്ക് സന്തോഷവും ആനന്ദമായിട്ടുള്ളത്? എത്ര കോടാനുകോടി രൂപ കിട്ടിയാലും യേശുവിൻ്റെ വചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിനായിട്ട് ഒരാളെ ഒരുക്കുക, അല്ലെങ്കിൽ അതിനെ ഒരാളെ യോഗ്യമാക്കുക, അതിനപ്പുറത്തേക്ക് പ്രിയ സഹോദരങ്ങൾ ഈ ലോകത്ത് നന്മയോ സന്തോഷമോ ആത്മീയ മഹത്വമോ നമുക്കൊന്നുമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, എളിയ ദാസൻ്റെ അടുത്ത് വന്ന് ധ്യാനിക്കുന്ന ഏതൊരു വ്യക്തിയും മറ്റൊരു സുവിശേഷകനായിട്ട് മാറും, മറ്റൊരു ആത്മീയ വരമുള്ള ആത്മീയ ജ്ഞാനമുള്ള വ്യക്തിയായിട്ട് മാറുമെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അതിനായി താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് എളിയദാസിൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ആമേൻ. നമ്മെ ഓരോരുത്തരെയും സർവത്തിനായി ഈശോ അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.